ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കുറച്ചു സമയമായതും പോലീസ് മണികണ്ഠനെ കൊണ്ടുവന്നു. എന്താണ് മാഡം, കട്ടവന് കിട്ടിയില്ലേ കിട്ടിയവനെ പിടിക്കാല്ലേ? തലയും ചൊറിഞ്ഞുകൊണ്ട് മണികണ്ഠൻ പറഞ്ഞു. ദേവനന്ദ പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. ഈ ചിരി എനിക്ക് മനസ്സിലായി, ഞാനല്ല മോഷ്ടിച്ചത്, മണികണ്ഠൻ അലസതയോടെ പറഞ്ഞു. അതിന് ഇത് മോഷണക്കേസാണെന്ന് ആരാണ് പറഞ്ഞത്? ദേവനന്ദ അവനെ ഇരുത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ എന്നെ വിളിച്ചാൽ ഇതല്ലേ അർത്ഥം? ആണോ? ദേവ എഴുന്നേറ്റ് അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. മണികണ്ഠൻ ഒന്നും മിണ്ടാതെ ഇരുന്നു. ചന്ദ്രേട്ടാ, ആ അമ്മയെ കൊണ്ടുവരൂ, ദേവനന്ദ ഉച്ചത്തിൽ പറഞ്ഞു. കുറച്ചു സമയമായതും ആ അമ്മ അവരുടെ മുന്നിൽ വന്നിരുന്നു. ഇയാളാണോ മാല മോഷ്ടിച്ചത്? ദേവ ആ അമ്മയെ നോക്കി ചോദിച്ചു. മണികണ്ഠനെ ആ അമ്മ നോക്കി. ഇല്ല, ഇവനല്ല, ആ അമ്മ നിസ്സഹായതയോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ മാഡം, ഈ പണി ഞാൻ ഇന്ന് വിട്ടുവന്ന്. എന്നിട്ടും മാഡം കേട്ടോ? മണികണ്ഠൻ ചോദിച്ചു. എടാ മണികണ്ഠ, നീ കള്ളനാണ്. കള്ളൻ എന്നും കള്ളൻ തന്നെയാണ്. നീയാണ് ഈ മോഷണത്തിന്റെ പിന്നിലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. മോനെ കണ്ടാ, നീ പ്രാർത്ഥിക്കേ നിന്റെ മുന്നിൽ ഞാൻ വരാതിരിക്കാൻ. ദേവ ഇരുത്തി പറഞ്ഞുകൊണ്ട് അവനെ വിട്ടു. മാഡം, എൻ്റെ മാല, നിസ്സഹായതയോടെ കൈകൂപ്പി ആ അമ്മ ചോദിച്ചു. പോയ മാല തിരികെ കിട്ടും, അമ്മ സമാധാനത്തോടെ പൊയ്ക്കോ. ആ അമ്മ കൈകൂപ്പി കൊണ്ടുപോയി. ദേവ അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കി. അപ്പോൾ ആ അമ്മയുടെ അടുത്ത് രണ്ട് ചെറുപ്പക്കാർ മുഖമുടിയിട്ട് ബൈക്കിൽ വരുന്നതും അവരുടെ അടുത്തുനിന്ന് മാല പൊട്ടിക്കുന്നതും കണ്ടു. ആ ബൈക്കിനെ സൂം ചെയ്ത് നോക്കി. നമ്പർ പ്ലേറ്റ് വേറെ സ്റ്റേറ്റ് ആയിരുന്നു. അപ്പോൾ കള്ളൻ മലയാളിയല്ല, ചന്ദ്രൻ പറഞ്ഞു. ഫേക്ക് നമ്പർ പ്ലേറ്റ് ആണെങ്കിലോ? ദേവനന്ദ ചന്ദ്രനെ നോക്കി ചോദിച്ചു. ശരിയാ, ഇനി എന്താ ചെയ്യാ? ചന്ദ്രൻ തിരിച്ചു ചോദിച്ചു. നമുക്ക് ഈ ബൈക്ക് ഇവിടെ നിന്ന് ഒരു അന്വേഷണം നടത്താം. ആ ദിവസത്തിന് ശേഷം ഏതെങ്കിലും ഫിനാൻസിൽ ഗോൾഡ് വിറ്റിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് സെർച്ച് നടത്താം. എല്ലാ പോലീസിനോടും പറയുക, ദേവനന്ദ ചന്ദ്രനെ നോക്കി പറഞ്ഞു. ശരി മാഡം, ചന്ദ്രൻ പറഞ്ഞുകൊണ്ട് സല്യൂട്ട് അടിച്ചു. ചാക്കോച്ചൻ മുറ്റത്തിൽ അങ്ങുങ്ങും നടന്നുകൊണ്ടിരുന്നു. ദേവ ജീപ്പിൽ വന്നിറങ്ങി. എന്താടോ കള്ള അച്ചായ ഒരാലോചന? ദേവനന്ദ അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. എടോ, ഈ മാല സ്വർണ്ണാണോ? ദേവയുടെ മുന്നിൽ കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. ദേവ അതിനെ മേടിച്ചു നോക്കി. മെർക്കുറി കെമിക്കൽ കൊണ്ട് പൊട്ടിയ പോലുണ്ട്. ആ അതെ, ഇത് തനിക്ക് എങ്ങനെ കിട്ടി? അങ്ങുങ്ങും നോക്കിക്കൊണ്ട് ദേവനന്ദ ചോദിച്ചു. ചാക്കോച്ചൻ ചിരിയോടെ മീശയെ പിരിച്ചുകൊണ്ട് ദേവയെ നോക്കി. ചാക്കോ, താൻ ആരാ? സത്യം പറയേ. ദേവ അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. ഇപ്പോൾ ഞാൻ ആരാന്നറിയണോ, ഈ മാല മോഷ്ടിച്ചവനെ അറിയണോ? ചാക്കോച്ചൻ ചോദിച്ചു.
കള്ളനെ കണ്ടാ മതി, ദേവനന്ദ പറഞ്ഞു. ചാക്കോച്ചൻ അവളെയും കൊണ്ട് ബുള്ളറ്റിൽ കയറി. ആരുമില്ലാത്തൊരു വീട്ടിൽ കൊണ്ട് നിർത്തി ഇറങ്ങാൻ പറഞ്ഞു. ദേവനന്ദ ഒന്നും മനസ്സിലാതെ ഇറങ്ങി. ആ വീടിൻ്റെ ഉള്ളിൽ അവൻ അവളെയും കൊണ്ടുപോയി. എടോ, താനെന്നെ പീഡിപ്പിക്കാനാണോ കൊണ്ടുപോകുന്നത്? തെല്ല് പേടിയോടെ ദേവനന്ദ ചോദിച്ചു. ഓടിക്കോപ്പേ, നിന്നെ പീഡിപ്പിക്കാൻ ഇവിടെ വരെ കൊണ്ടുവരണ്ടല്ലോ, അവിടെ വെച്ച് പീഡിപ്പിച്ചാൽ പോരെ, ചാക്കോ അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. ദാ ഇവന്മാരാണ് ഈ മാലയെ മോഷ്ടിച്ചത്, ചാക്കോച്ചൻ മുന്നിൽ കെട്ടിൽ കിടക്കുന്ന രണ്ടുപേരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. യുവമാരെ എങ്ങനെ പിടിച്ചു? ദേവനന്ദ സംശയത്തോടെ ചോദിച്ചു. അതോ, ഞാനെന്തോ ആവശ്യത്തിന് വേണ്ടി ടൗണിൽ പോയപ്പോൾ ഈ രണ്ടുപേരും ഒരു വയസ്സായ സ്ത്രീയുടെ മാല മോഷ്ടിച്ചുകൊണ്ട് ബൈക്കിൽ പോകുന്നത് കണ്ടു. ഇവരെ യുവമാർ പോലും അറിയാതെ ഫോളോ ചെയ്തു. ഒരു സേട്ടിന്റെ കടയിൽ കൊണ്ട് വിൽക്കാൻ നിന്നപ്പോൾ കൈയോട് പൊക്കി ഞാൻ ഇവിടെ കൊണ്ടിട്ട് നല്ലോണം ഞങ്ങൾ വീക്കി. ഇനിയുള്ളത് നിങ്ങളുടെ പണി, ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. ദേവനന്ദ പോലീസിനെ ഇൻഫോം ചെയ്തു. കുറച്ചു സമയം അത് പോലീസ് വരികയും രണ്ടുപേരെയും കൊണ്ട് പോവുകയും ചെയ്തു. എന്നാലും ചാക്കോ, താൻ ആരുവാ? ദേവ അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. കാഞ്ഞിരപ്പള്ളി തറവാട്ടിലെ പുണ്യാളിന് ജനിച്ച ചെകുത്താൻ, കള്ളച്ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. എന്നാ ചെകുത്താനെ ഞാൻ തന്നെ എടുത്തോളാം, ദേവ കുസൃതിയോടെ പറഞ്ഞു. ചാക്കോച്ചൻ അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് തന്നോട് ചേർത്തു. ദേവയുടെ ഹൃദയം പടപടത്തു. അവളുടെ കണ്ണുകൾ താമരപ്പൂവ് പോലെ വിടർന്നു. എന്നടി, ഇനി എന്നെ എടുക്കുമോ? ചാക്കോച്ചൻ മെല്ലെ ചോദിച്ചു. അവളുടെ ചുണ്ടുകൾ അവൾ പോലും അറിയാതെ വിറച്ചു. അവൻ അവളെ തന്നോട് ഒന്നുകൂടെ ചേർത്തു. ദേവയുടെ ഹൃദയമെടുപ്പ് കൂടി. ഈ തുടുത്ത കവിളിനെ ഞാൻ ഒന്ന് കടിച്ചോട്ടെ എൻ്റെ പോലീസേ, ചാക്കോച്ചൻ ചോദിച്ചോണ്ട് കടിക്കാൻ പോയി. ദേവയുടെ താമരക്കണ്ണുകൾ മെല്ലെ അടഞ്ഞു. തുടരും.